Hi everyone, welcome back. അപ്പോൾ ഇന്നൊരു അടിപൊളി ഈസി മട്ടൻ കറി ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിനായിട്ടൊരു ½ kg mutton എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ്, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ ഒരു ചെറുനാരങ്ങയുടെ പകുതി എടുത്തിട്ട് അതിൻ്റെ ജ്യൂസും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം. ആ മസാലയൊക്കെ ആ ഒരു മട്ടൺ പീസസിനകത്തോട്ട് പിടിക്കണമല്ലോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിന് ശേഷം നമുക്കിത് ഒരു കുക്കർ എടുത്തിട്ട് കുക്കറിനകത്ത് ഒരു 1/4 കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് ഒരു 3-4 വിസിലടുപ്പിച്ചെടുക്കണം. അപ്പോൾ ദേ ഞാനൊരു കുക്കറിനകത്ത് ഈ മട്ടൺ പീസസൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനി അതൊരു 4 വിസിൽ അടിക്കണം. അപ്പോൾ അതവിടെ ഇരുന്ന് റെഡി ആവട്ടെ. അപ്പോഴേക്കും ഒരു ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കണ്ടില്ലേ, നമ്മുടെ ബാംഗ്ലൂർ ഇവിടെ നല്ല തണുപ്പാണ്. അതുകൊണ്ട് തന്നെ ദേ വെളിച്ചെണ്ണയൊക്കെ കട്ട പിടിച്ചിരിക്കുകയാണ്. ഇനി ആ വെളിച്ചെണ്ണയിനകത്തോട്ട് കുറച്ച് ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ ചുവന്നുള്ളി ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. ഈ ചുവന്നുള്ളി ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി അതിനകത്തേക്ക് ഒരു 2 സവാള, ചെറിയ സവാള ചെറുതാക്കി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പിന്നെ അതിനകത്തേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു 2 പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞിട്ട് അതും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കി ആ ഒരു സവാളയൊക്കെ കുക്കായി വരണ സമയം വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ദേ സവാളയൊക്കെ ഇവിടെ ഒരു റെഡിഷ് കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല. ഗരം മസാലയ്ക്ക് പകരം വേണമെങ്കിൽ മീറ്റ് മസാല ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ കുറച്ച് മുളക് പൊടി, നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആ ഒരു മസാലയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ദേ മസാലയുടെയൊക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ ഈ മട്ടൺ നമ്മുടെ ഉരുളക്കിഴങ്ങിട്ടിട്ടാണ് വെക്കുന്നത്. കാരണം മട്ടൺ ആകെ ½ kg ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു വലിയൊരു ഉരുളക്കിഴങ്ങ് ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ മസാലേനകത്തോട്ട് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു. ഇനി അതിനകത്തേക്ക് ഞാനൊരു വലിയൊരു കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തു. അതായത് നമ്മുടെ ഈ ഉരുളക്കിഴങ്ങൊക്കെ കുക്കായി വരാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തു. അപ്പോൾ എന്നിട്ട് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തു. അപ്പോൾ ഇതേ ഉരുളക്കിഴങ്ങൊക്കെ ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ ആണെങ്കിലും വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ മട്ടൺ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് മട്ടൺ ആഡ് ചെയ്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കതൊന്നും കൂടെ തിളച്ച് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ദേ ഇവിടെ മട്ടണൊക്കെ നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം.
അപ്പോൾ ദേ നമ്മുടെ മട്ടൻ കറി, ഉരുളക്കിഴങ്ങിട്ട് വെച്ച മട്ടൻ കറി ഇവിടെ അത് റെഡി ആയിട്ടുണ്ട്. തിളയ്ക്കുന്ന കണ്ടില്ലേ, നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thanks for watching video. Bye bye.